Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. കുടുംബ ബന്ധം ദൃഢമാകും. വിവാഹം, വാഹനം, വീട് എന്നിവ അധീനതയിൽ വന്നു ചേരും. അത്തം ചിത്തിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ കുടുംബങ്ങളുമായുള്ള ബന്ധം ദൃഢമാകും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്തും. പല പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയണമെന്നില്ല. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്ന പോലീസ്, വക്കീൽ തുടങ്ങിയവർക്കും അധ്യാപകർക്കും കീർത്തി ലഭിക്കുന്ന സമയമായിരിക്കും. സ്ത്രീകൾക്ക് ദാമ്പത്യ സൗഖ്യം ലഭിക്കും. കന്നിമാസത്തിൽ കുടുംബത്തിൽ ഐശ്വര്യം, സുഖം, സമാധാനം എന്നിവ നിലനിൽക്കും. ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാകും. ജോലി സ്ഥിരപ്പെടും. കൃഷിയിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭമുണ്ടാകണമെന്നില്ല. ഗുരുജനങ്ങളുടെ കുടുംബത്തിലെ മുതിർന്നവരുടെ ദേഹവിയോഗം മാനസിക സംഘർഷമുണ്ടാക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. തുലാമാസത്തിൽ മേലുദ്യോഗസ്ഥരുടെ വിരോധം സമ്പാദിക്കും. ചില അസുഖങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി രമ്യത പുലർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. രോഗാവസ്ഥയിലുള്ളവർക്ക് അസുഖം വർദ്ധിക്കും. ജോലി, വ്യാപാരം എന്നിവയിൽ മുഴുകിയിരിക്കുന്ന സമയം കൂടിയായിരിക്കും. ചിത്തിര നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ ആഡംബരം നിറഞ്ഞ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. വിവാഹം നടക്കും. നിലവിലെ തൊഴിൽ മാറി മറ്റൊന്നിൽ പ്രവേശിക്കും. മാതാവിൻ്റെ സ്വത്തിന്മേലുള്ള അവകാശം ലഭിക്കും. വാഹനങ്ങൾ മോടികൂട്ടും. കന്നിമാസത്തിൽ ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയേക്കും. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. അധ്യാപക ജോലിയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുന്നവർക്ക് അത് സഫലമാകും. മേലധികാരികളുടെ അപ്രീതി നേടും. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരും. തുലാമാസത്തിൽ ജോലിയില്ലാതെ നടക്കുന്നവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇലക്ട്രോണിക് മേഖലകളിൽ വൈദഗ്ധ്യം നേടാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. കലാരംഗത്തുള്ളവർക്കും സാഹിത്യകാരന്മാർക്കും ഇത് അനുകൂലമായ സമയം. ശത്രുക്കളെ രഹസ്യമായി തറപറ്റിക്കും. ചിലവ് വർദ്ധിച്ചത് തടയാൻ കഴിയണമെന്നില്ല. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർ അലസത വെടിഞ്ഞ് കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഈശ്വരാധീനമുള്ള സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.